പൗർണമി ആശാരിമുക്ക് നൽകുന്ന 3333 രൂപയും. അതുപോലെ തന്നെ ഫൈനൽ മത്സരാർത്ഥികളെ പരിചയപ്പെടുന്നതിനായി നമ്മുടെ സംഘാടക സമിതിയുടെ അംഗങ്ങളും അവരുടെ വെൽവിഷേഴ്സുമെല്ലാം ഈ മത്സരം കഴിയുമ്പോൾ സെന്ററിലേക്ക് വരിക. ദയവായി കോർട്ടിന് പുറത്ത് നിന്ന് വെള്ളവും പുള്ളിയും ചവിട്ടി ദയവായി കോർട്ടിൽ കയറരുത്. ദയവായി ശ്രദ്ധിക്കുക. ഇപ്പോൾ പോരാട്ടം പുരോഗമിക്കുമ്പോൾ നമുക്ക് മുന്നിലിതാ ഫിലിയ പുത്തയം വെഞ്ഞാറമൂടുത ലീഡുകളും തന്ത്രങ്ങളും മാറി മറിയുന്നൊരു പോരാട്ട പോർക്കളത്തിലിതാ രണ്ട് ടീമുകളും നെഞ്ച പോലെ പിഴിഞ്ഞെടുത്ത സെമി ഫൈനലിൽ രണ്ട് ടീമുകളാണ് കാണികൾ കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. പ്രിയമുള്ളവരെ, ഇതിൽ കേവലം സ്ഥാനനിർണ്ണയം മാത്രം, 3, 4 സ്ഥാനനിർണ്ണയം മാത്രം അവശേഷിക്കുന്ന ഈ പോരാട്ട പോർക്കളം അങ്ങനെ രസിക്കുകയാണ്. പ്രിയമുള്ളവരെ, കൈയടിച്ചെടുക്കൂ. മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ ഫൈനൽ പോരാട്ടം, ഫൈനൽ മത്സരാർത്ഥികളെ പരിചയപ്പെടുന്നതിനായി പോരാട്ടം പുരോഗമിക്കുമ്പോൾ വാപ്പയും മക്കളും വിജയിച്ചു കയറി മൂന്നാം സ്ഥാനം.